Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട വൈകുണ്ഠസ്വാമികളാണ്. അത് നമുക്ക് എങ്ങനെയാണ് നമ്മൾ സാധാരണ പഠിക്കുന്ന പോലെ തന്നെ പഴശ്ശി വിപ്ലവം നമ്മൾ കംപ്ലീറ്റ് ഫാക്ട്സും പഠിച്ചതുപോലെ തന്നെ പി വൈ ക്യൂവും അതേപോലെ പി എസ് സി ബുള്ളറ്റിനും വഴി നമുക്ക് വൈകുണ്ഠസ്വാമികളെ പറ്റി മുഴുവൻ ഫാക്ട്സും നമുക്ക് പഠിക്കാം. നമ്മുടെ എൽ പി യു പിയുടെ സിലബസ് അനുസരിച്ച് പഴശ്ശി വിപ്ലവം ഈ ഒരു ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്തു കംപ്ലീറ്റ് ചെയ്തതാണ്. ഇനി വേലുത്തമ്പിയുമുണ്ട് പാലിയത്തച്ഛൻ, അതേപോലെ കുറിച്യർ കലാപം, ഈ രണ്ട് ടോപ്പിക്കിൻ്റെ കുറച്ചും കൂടി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കിട്ടാനുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ ആ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട വൈകുണ്ഠസ്വാമികളെയാണ്. ഇത് തന്നെ നമ്മുടെ എൽ ഡി സിയുടെ സിലബസിലും കേരള ചരിത്രത്തിലും നവോത്ഥാന നായകന്മാരെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട് എൽ ഡി സിയുടെ സിലബസിൽ. ആദ്യം നമുക്ക് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് നമുക്ക് ഫാക്ട്സിലോട്ട് പോകാം. പന്തിഭോജനം സംഘടിപ്പിച്ച് അവർണ സവർണ വ്യത്യാസത്തെ വെല്ലുവിളിച്ച ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര് അല്ലേ? ഇതാണ് യു പി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലേത്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ച ക്വസ്റ്റ്യനാണ് യു പി എസ് സിയുടെ. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി, ഇതും യു പി സ്കൂൾ ടീച്ചർ രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പം നമുക്ക് വൈകുണ്ഠസ്വാമികൾ എന്ന വ്യക്തിയെ പറ്റി നമുക്ക് പഠിക്കാം. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനനം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ മരണം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ഇദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ട്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിനടുത്ത സ്വാമിത്തോപ്പിൽ പൊന്നുനാടാരുടെയും വെയിലാളുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ വൈകുണ്ഠസ്വാമി ജനിച്ചു. അപ്പോൾ എവിടെയാണ്? കന്യാകുമാരി ജില്ല, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. നാഗർകോവിലാണ്, സ്വാമിത്തോപ്പാണ്. ഇതെല്ലാം നമുക്കിങ്ങനെ കണക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ ജനനസ്ഥലം എന്ന് ചോദിച്ചിട്ട് ചിലപ്പോൾ നാഗർകോവിൽ തരാം, അല്ലെങ്കിൽ സ്വാമിത്തോപ്പ് തരാം. എന്തായാലും മൂന്നും കൂടി എന്തായാലും ഒരിക്കലും നമുക്ക് ഓപ്ഷനായിട്ട് വരില്ല. അപ്പം നമ്മളെല്ലാം ഇത് പഠിച്ചിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നത്. ആദ്യം മുടിചൂടും പെരുമാൾ എന്ന, അതായത് മുടിചൂടും പെരുമാളുടെ എന്താണ് എൻ്റെ മീനിങ്? കിരീടം ചൂടിയ മഹാവിഷ്ണു എന്നർത്ഥം എന്ന് പേരിട്ടെങ്കിലും ഉയർന്ന ജാതിക്കാരുടെ എതിർപ്പ് കാരണം മുത്തുക്കുട്ടി എന്ന് മാറ്റേണ്ടി വന്നു. അതായത് ഈ പെരുമാൾ എന്ന പേര് എന്തായിരുന്നു? ഉയർന്ന ജാതിക്കാർ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ എന്തായിരുന്നു ഒരു വഴക്ക് മൂലം എന്ത് സംഭവിക്കുന്നുണ്ട്? ആ ഒരു ഇത് കാരണമാണ് അദ്ദേഹത്തിൻ്റെ ഈ മുടിചൂടും പെരുമാൾ എന്ന പേര് മാറ്റി അദ്ദേഹത്തിൻ്റെ പേര് എന്താക്കി മാറ്റിയത്? മുത്തുക്കുട്ടി എന്നാക്കി മാറ്റിയത്. അവർണരുടെ അവശതകൾക്കും രാജഭരണത്തിൻ്റെ പോരായ്മകൾക്കും എതിരെ പോരാടിയ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അദ്ദേഹം എന്ത് സ്ഥാപിച്ചു? സമത്വ സമാജം സ്ഥാപിച്ചു. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടനയായിരിക്കാം ഇതെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് സമത്വ സമാജം, വൈകുണ്ഠസ്വാമി.
മേൽമുണ്ട് സമരത്തിൽ പ്രചോദനം നൽകിയ പ്രധാനികളിൽ ഒരാളായിരുന്നു വൈകുണ്ഠസ്വാമി. താഴ്ന്ന ജാതിക്കാർ മേൽമുണ്ട് ധരിക്കുന്നത് വിലക്കിയിരുന്ന ഭരണകൂടത്തിനെതിരെ വൈകുണ്ഠസ്വാമികൾ സമരത്തിനിറങ്ങി. മേൽമുണ്ട് ധരിക്കാൻ ജന്മസിദ്ധമായ അവകാശം എല്ലാവർക്കും ഉണ്ടെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതായത് നമ്മളെന്താ ചാന്നാർ ലഹള പഠിക്കുന്നുണ്ടല്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ചാന്നാർ ലഹള പഠിക്കുന്നുണ്ട്. അത് അതിനു മുൻപ് ഒന്നാം ചാന്നാർ ലഹ ലഹളയുണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മേൽമുണ്ട് സമരം. ഇതിന് നേതൃത്വം നൽകിയതാണ് ആര്? വൈകുണ്ഠസ്വാമി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ ചാന്നാർ ലഹള, ഒന്നാം ചാന്നാർ ലഹള എന്നൊക്കെ അറിയപ്പെടുന്നത്. അതിനാണ് ആര് നേതൃത്വം നൽകിയത്? വൈകുണ്ഠസ്വാമി നേതൃത്വം നൽകിയത്. പൊതുക്കിണറുകളിൽ നിന്ന് വെള്ളമെടുക്കാൻ താഴ്ന്ന ജാതിക്കാർക്ക് അവകാശമില്ലാതിരുന്നതിനെയും വൈകുണ്ഠസ്വാമി ചോദ്യം ചോദ്യം ചെയ്തു. അനീതിയെ നേരിടാൻ എല്ലാ ജാതിക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന കിണറുകൾ, ആ കിണറുകൾ അറിയപ്പെടുന്ന പേരെന്തായിരുന്നു? സ്വാമി കിണർ അഥവാ മുന്തിരി കിണർ. മുന്തിരി കിണറല്ല, മുന്തിരി കിണറാണ്. സ്വാമി കിണർ എന്നെങ്ങനെ അറിയപ്പെട്ടു? അത് എവിടെയാണ് അദ്ദേഹം സ്ഥാപിച്ചത്? അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ സ്വാമിത്തോപ്പിലായിരുന്നു. എവിടെ? വൈകുണ്ഠ ക്ഷേത്രത്തിനടുത്തുള്ള കിണറാണ് മുന്തിരി കിണർ അഥവാ സ്വാമി കിണർ എന്നറിയപ്പെടുന്നത്. നല്ല വീടുകൾ നിർമ്മിക്കുവാനും വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും സ്ത്രീ സമത്വത്തിനായി പ്രവർത്തിക്കാനും അദ്ദേഹം തന്റെ അനുയായികളെ ഉപദേശിച്ചു. ബ്രാഹ്മണ പൂജാരിമാർ എറി എറിഞ്ഞുകൊടുക്കുന്ന നൈവേദ്യങ്ങളും മറ്റും ഭക്തജനങ്ങൾ സ്വീകരിച്ചിരുന്നത് അകലെ മാറിയെന്നായിരുന്നു. വൈകുണ്ഠസ്വാമി ഈ പതിവ് തെറ്റിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ ജാതികളിൽ നിന്നുള്ള പൂജാരിമാരെ ചുമതലപ്പെടുത്തുകയും ഭസ്മം നെറ്റിയിൽ കൈവിരൽ കൊണ്ട് തൊട്ട് തേച്ച് വെക്കുന്ന രീതിക്ക് രൂപം നൽകുകയും ചെയ്തു. അതായത് നമ്മുടെ നെറ്റിയിൽ, നമ്മൾ ഇപ്പോഴത്തെ അമ്പലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പൂജാരി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മുടെ നെറ്റിയിൽ എന്ത് ചെയ്യും? ഭസ്മം തേച്ച് തരും. ആ ഒരു രീതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠസ്വാമികൾ രചിച്ച അഖിലത്തിരുട്ട്, അരുൾ നൂൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് കൃതികളും. എന്നീ കൃതികൾ ചരിത്രപരവും ആത്മകഥാപരവുമായ ദാർശനികവുമായ ഉള്ളടക്കം കൊണ്ട് ശ്രദ്ധേയമാണ്. രാജഭരണത്തെയും വൈദേശിക ഭരണത്തെയും അയ്യാ വൈകുണ്ഠർ എതിർത്തു. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജനെന്നും, ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ച് എങ്ങനെയാണ്? വെണ്ണീജനെന്നും, തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചനെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. അപ്പൊ എന്തൊക്കെയാണ്? വെണ്ണീജനും അനന്തപുരത്തെ നീചനെന്നും, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചനെന്നും വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഭരണകാലത്ത് വൈകുണ്ഠസ്വാമികളെ എന്ത് ചെയ്യുന്നുണ്ട്? അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നുണ്ട്. ഏതാണ് ആ ജയിലിന്റെ പേര്? ശിങ്കാരത്തോപ്പ്. ജനനം സ്വാമിത്തോപ്പ്. ഇത് എവിടെയാണ്? ശിങ്കാരത്തോപ്പ്. ഈ ശിങ്കാരത്തോപ്പ് ജയിലിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന സ്വാതിരുനാളിന്റെ ഗുരുവായിരുന്നു ആര്? തൈക്കാടയ്യ. ഈ തൈക്കാടയ്യയുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നുണ്ട്? വൈകുണ്ഠസ്വാമികളെ സ്വാതി തിരുനാൾ ജയിലിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി ആറിന് മോചിപ്പിക്കുന്നുണ്ട്. തൈക്കാടയ്യയുടെ നിർദ്ദേശപ്രകാരം, സ്വാതിരുനാളിന്റെ ഗുരുവായിരുന്ന തൈക്കാടയ്യയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ.
ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ജാതി ഒന്ന്, എല്ലാം ഒന്ന് ഒന്ന് പറഞ്ഞതാരാണ്? വൈകുണ്ഠസ്വാമികൾ. ജാതി വേണ്ട, മതം വേണ്ട അങ്ങനെ പറഞ്ഞതാരായിരുന്നു? സഹോദരനയ്യപ്പൻ. ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞതാരാണ്? ശ്രീനാരായണ ഗുരു. അവർണ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി വൈകുണ്ഠസ്വാമികൾ നടത്തിയ സമരമാണ് അയിത്തോച്ചാടന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് താൻ പുതുജന്മമെടുത്തതെന്നും താൻ വൈകുണ്ഠസ്വാമികളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അങ്ങനെ സമ്പൂർണ്ണ ദേവനെന്നറിയപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? അയ്യ വൈകുണ്ഠർ. അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ. നിഴൽ താങ്കൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ എന്ന് പറഞ്ഞാൽ. വൈകുണ്ഠസ്വാമികളുടെ പല ആശയങ്ങളും മാതൃകകളും ശ്രീനാരായണ ഗുരുവിനെ സ്വാധീനിച്ചിരുന്നു എന്നും വിലയിരുത്തപ്പെടുന്നു. ശ്രീനാരായണ ഗുരു ഒരു ശൈവ വിശ്വാസിയും വൈകുണ്ഠസ്വാമികൾ വൈഷ്ണവ വിശ്വാസിയുമായിരുന്നെങ്കിലും ശൈവ വൈഷ്ണവ വൈര്യം അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. സവർണേതരർ ആത്മാഭിമാനത്തോടെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തണമെന്നായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ താല്പര്യം. ഹിന്ദുമതത്തിലെ വിവേചനത്തിന് പരിഹാരം ക്രിസ്തുമതമല്ലെന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചു. ഹിന്ദുമതത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിലെ വിവേചനങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. അതായത് ഹിന്ദുമതത്തിൽ ഹിന്ദുമതത്തിൽ നിന്ന് എന്താണ് വിവേചനം കിട്ടിക്കഴിഞ്ഞാൽ നേരെ ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. അങ്ങനെയല്ല ചെയ്യേണ്ടത്, സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ നേരിടണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വേല ചെയ്താൽ കൂലി കിട്ടണം, ഇമ്പോർട്ടൻ്റ് ആണ്. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ജന്മിമാരുടെ നിർബന്ധിത അടിമവേലക്കെതിരെ വൈകുണ്ഠസ്വാമികൾ ആഞ്ഞടിച്ചു. അപ്പൊ വേല ചെയ്താൽ കൂലി കിട്ടണം ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളുടെ. അയ്യാ വൈകുണ്ഠർ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് ഇത്. അയ്യാ വഴി, അയ്യാ വഴി ധർമ്മയുഗം സ്ഥാപിക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അപ്പൊ അയ്യാവഴി എന്ന് പറഞ്ഞാൽ എന്താണ്? അയ്യാവഴി എന്ന് പറഞ്ഞാൽ വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ചൊരു ചിന്താ പദ്ധതിയാണ്. ഈ അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്ന ദച്ചനമാണ്. ദച്ചനം അഥവാ തിരുച്ചെന്തൂർ എന്ന് പറയും. ഇനി അതേപോലെ തന്നെ വൈകുണ്ഠസ്വാമികൾക്ക് കുറെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിലൊരു പ്രധാ ശിഷ്യന്മാർ അറിയപ്പെടുന്ന പേര് സീഡർ എന്നായിരുന്നു. ഇപ്പൊ സീഡർ ആരുടെ ശിഷ്യന്മാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ അഞ്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരറിയപ്പെടുന്ന പേരാണെന്ത്? സീഡർ എന്ന് പറയുന്നത്. അതേപോലെ ഈ അയ്യാവഴി മതത്തിന്റെ ഒരു ചിഹ്നമുണ്ട്. തീജ്വാല വഹിക്കുന്ന ഒരു താമരയാണ് അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്ന് പറയുന്നത്. അതേപോലെ ഈ അയ്യാവഴിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് പതികൾ എന്നാണ്. പതികൾ, പതികൾ, പതികൾ എന്ന് പറഞ്ഞാൽ അയ്യാവഴിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഇതിൽ ആദ്യത്തെ പതി അദ്ദേഹം സ്ഥാപിച്ചത് സ്വാമിത്തോപ്പിലാണ്.
സ്വാമിത്തോപ്പിൽ. അങ്ങനെ അദ്ദേഹത്തിന് അഞ്ച് പതികളാണുള്ളത്. അഞ്ച് പതികൾ. ഒന്ന് സ്വാമിത്തോപ്പ് പതി, പിന്നെ ഒന്ന് മുട്ടപ്പതി, പിന്നെ ഒന്ന് അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളം പതി. ഏതൊക്കെയാണ്? സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളം പതി. ചിലപ്പോൾ നമുക്ക് ഓഡ് വൺ ഔട്ടായിട്ടൊക്കെ ചോദിക്കാം, ഇത് നമുക്ക് അറിയില്ല. കാര്യം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എൽ പി യു പിയുടെ സിലബസിൽ വളരെ കുറച്ച് ആൾക്കാരെ എടുത്തവർ പറഞ്ഞിട്ടുണ്ട്. സോ അവരെ നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് നമ്മൾ അരച്ച് കലക്കി പഠിച്ചാലേ അതിൽ നിന്ന് ഏതൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യം വന്നാലും നമുക്ക് എഴുതാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി സ്വന്തം ചിത്രമെടുത്ത് പ്രദർശിപ്പിക്കുവാനും ആരാധനാ ബിംബമാക്കുന്നതിനും വൈകുണ്ഠസ്വാമികൾ അനുവദിച്ചിരുന്നില്ല. എല്ലാ ജാതിയിൽപ്പെട്ടവരെയും തൻ്റെ ശിഷ്യന്മാരായി അദ്ദേഹം അംഗീകരിച്ചിരുന്നു. ജനങ്ങൾ ചിട്ടയോടുകൂടി വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്നതിനായി അദ്ദേഹം സ്ഥാപിച്ച കൂട്ടായ്മയാണ് എന്ത്? തുവയൽ പന്തി കൂട്ടായ്മ. അപ്പം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ പേരാ പഠിച്ചത്? നിഴൽ താങ്കൾ പഠിച്ചു, അയ്യാവഴി പഠിച്ചു, പതികൾ പഠിച്ചു, തുവയൽ പന്തികൾ പഠിച്ചു. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ജൂൺ മൂന്നിന് അയ്യാ വൈകുണ്ഠർ എന്ത് ചെയ്യുന്നുണ്ട്? ഇഹലോകവാസം വെടിയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിന് ഇദ്ദേഹം മരിക്കുന്നുണ്ട്. ഈ മാർച്ച് പന്ത്രണ്ട്, ഈ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച്, ഈ ഇദ്ദേഹം ജനിച്ച ഈ മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയാക്കുക എന്ന ആവശ്യവുമായി രണ്ടായിരത്തി പതിനാലിൽ ഒരു സമരം നടന്നിരുന്നു. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ നടത്തിയൊരു സമരമുണ്ട്. ആ സമരം അറിയപ്പെടുന്ന പേരാണ് നിലവിളി സമരം. നിലവിളി സമരം രണ്ടായിരത്തി പതിനാലിൽ നടന്ന സമരമാണ്. ആരാണ് നടത്തിയത്? വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ നടത്തിയതായിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ ജന്മദേശമാണ് സ്വാമിത്തോപ്പ് അല്ലെങ്കിൽ കന്യാകുമാരി അല്ലെങ്കിൽ നാഗർകോവിൽ, എന്തും വരാം. വൈകുണ്ഠസ്വാമികൾ മാതാപിതാക്കൾ വൈകുണ്ഠസ്വാമികൾക്ക് മാതാപിതാക്കൾ ആദ്യമിട്ട പേര് ഏതായിരുന്നു? മുടിചൂടും പെരുമാൾ. ഇത് ഏറ്റവും, അതായത് ഇദ്ദേഹത്തെ പറ്റി പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആയത്. സവർണ ഹിന്ദുക്കളുടെ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമികൾക്ക് ബാല്യകാലത്ത് നൽകപ്പെട്ട പേരാണെന്ത്? മുത്തുക്കുട്ടി. ഇന്ത്യയിലെ ആദ്യകാല നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൊന്നായ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം, അതായത് ഒരു ഒരേ ജാതി, ആ ഒരു ഫാക്ട് നമ്മൾ പഠിച്ചതല്ലേ, അത് തന്നെ പറയുന്നത്. അതിൻ്റെ ശരിക്കും അദ്ദേഹം പറഞ്ഞത് ഈ ഒരു തമിഴ് വേർഡ്സാണ് പറഞ്ഞത്. ഒன்றേ ജാതി ഒன்றേ മതം. ഈ ആപ്തവാക്യമാരുടെയാണ് വൈകുണ്ഠസ്വാമികൾ. രാജാധികാരത്തെ എതിർത്തതിൻ്റെ പേരിൽ വൈകുണ്ഠസ്വാമികളെ തിരുവനന്തപുരത്തുള്ള ഏത് ജയിലിലാണ് ആക്കിയത്? ശിങ്കാരത്തോപ്പ്. ആരാണ് അടച്ചത്? സ്വാതി തിരുനാൾ. ആരുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹത്തെ പിൻവലി ജയിലിൽ നിന്ന് മോചിതനാക്കിയത്? തൈക്കാടയ്യയുടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മാർച്ച് ഇരുപത്തി ആറിന്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളാണേത്? നിഴൽ താങ്കൾ. വൈകുണ്ഠസ്വാമികൾ കുഴിച്ച സ്വാമി കിണർ അഥവാ മുന്തിരി കിണർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സ്വാമിത്തോപ്പിൽ. വിശുദ്ധിയോടുകൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകുന്നതിനായി വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച പരിശീലന കളരിയാണ് തുവയൽ പന്തി കൂട്ടായ്മകൾ. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന തന്റെ ലക്ഷ്യം നേടുന്നതിനായി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണേത്? അയ്യാവഴി. അഖിലത്തിരട്ട് എന്ന ഗ്രന്ഥം, അതേപോലെ അരുൾ നൂൽ, അരുൾ നൂൽ, അഖിലത്തിരട്ട്, ഇത് രണ്ടും ആരുടെയാണ്? വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി എന്ന ചിന്താ പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് അഖിലത്തിരട്ട്. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ത്? പതികൾ. ഊഴിയം വേലക്കെതിരെ സമരം നയിച്ചത് വൈകുണ്ഠസ്വാമികൾ. ഇമ്പോർട്ടൻ്റ് ആണ്. ഊഴിയം വേലക്കെതിരെ സമരം നയിച്ചതാണ്. അതായത് ഊഴിയം വിരുത് തുടങ്ങിയ ജന്മിത്ത സമ്പ്രദായങ്ങളായിരുന്നു. അതൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? സ്വാതി തിരുനാളിന് ഒരു നിവേദനം സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഊഴിയം വേലക്കെതിരെ സമരം നയിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. അയ്യാ വൈകുണ്ഠർ ജനിച്ച സ്ഥലം സ്വാമിത്തോപ്പ്, നമ്മൾ പറഞ്ഞതാ. നിഴൽ താങ്കൾ എന്ന പേരിലുള്ള ആരാധനാലയങ്ങൾ ആരുടെയായിരുന്നു? വൈകുണ്ഠസ്വാമികൾ. തുവയൽ പന്തി അയ്യാ വൈകുണ്ഠർ. ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് അയ്യാ വൈകുണ്ഠറാണ്. അയ്യാ വൈകുണ്ഠരുടെ ബാല്യകാല നാമമാണെന്ത്? മുത്തുക്കുട്ടി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് അയ്യാ വൈകുണ്ഠരാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെണ്ണീചനെന്നും തിരുവനന്ത തിരുവിതാംകൂർ സാമ്രാജ്യത്തെ എന്തായിരുന്നു? അനന്തപുരത്തെ നീചനെന്നും വിശേഷിപ്പിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമി. രണ്ടായിരത്തി പതിനേഴിലെ L P U P S സിയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. പന്തിഭോജനം സംഘടിപ്പിച്ച അവർണ സവർണ വ്യത്യാസത്തെ വെല്ലുവിളിച്ച ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമി, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി. ഇതിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ, ഇതിൽ അവർ ആൻസർ തന്നിരുന്നത് വൈകുണ്ഠസ്വാമിയാണ്. പക്ഷേ പന്തിഭോജനം സംഘടിപ്പിച്ചത് യഥാർത്ഥത്തിൽ ആരായിരുന്നു? പന്തിഭോജനം തൈക്കാടയ്യാണ്. പക്ഷേ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? തൈക്കാടയ്യ എന്നൊരു ഓപ്ഷൻ ഇല്ല എങ്കിൽ നമ്മൾ ആരെ കൊടുക്കണം? വൈകുണ്ഠസ്വാമികളെ കൊടുക്കണം. മിശ്രഭോജനം ആരായിരുന്നു? സഹോദരൻ അയ്യപ്പൻ. പന്തിഭോജനം തൈക്കാടയ്യ. സമപന്തിഭോജനം, സമപന്തി ഭോജനമായിരുന്നു ആരാ? വൈകുണ്ഠസ്വാമി. പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. ഇത് നാലും നന്നായിട്ട് പഠിച്ചു വെക്കണം. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തിഭോജനം വൈകുണ്ഠസ്വാമി, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ ഒരു ഒരു എക്സാം ചോദിച്ചതിൽ ഈ പന്തിഭോജനം തന്നിട്ട് തൈക്കാടയ്യായിരുന്നു ആൻസർ കൊടുത്തിരുന്നത്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ.
നോക്കിക്കേ, ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശ് ഒன்றേ നീതി എന്ന് പ്രഖ്യാപിച്ചതാണ് വൈകുണ്ഠസ്വാമികൾ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, എല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അതാരായിരുന്നു? ശ്രീനാരായണ ഗുരു. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം എന്ന് പ്രസ്താവിച്ചതും ആരായിരുന്നു? സഹോദരൻ അയ്യപ്പൻ. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി ആര്? വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമി, വൈകുണ്ഠസ്വാമി, സഹോദരൻ അയ്യപ്പൻ. ആരായിരുന്നു രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? നമ്മുടെ വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠസ്വാമി. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. മാറുമറയ്ക്കാൻ ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് ഏത്? ചാന്നാർ ലഹള. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ ചാന്നാർ ലഹളയ്ക്കാണ് ആര് നേതൃത്വം നൽകുന്നത്? വൈകുണ്ഠസ്വാമി നേതൃത്വം നൽകുന്നത്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമം മുടിചൂടും പെരുമാൾ. കണ്ട, രണ്ടായിരത്തി പതിനാലിൽ ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര് മാറ്റിയത് എന്താണെന്നുള്ളതുണ്ട്. ബാല്യകാല നാമം എന്തായിരുന്നു? മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് എന്താക്കി മാറ്റുന്നുണ്ട്? മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. പിന്നീടാണ് അദ്ദേഹം എന്താക്കുന്നത്? വൈകുണ്ഠസ്വാമികൾ എന്ന പേര് സ്വീകരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമി. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. രണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ സന്ത മഹത് വചനം ഏതാണ്? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. ചിലപ്പോൾ തന്നിരിക്കുന്ന എല്ലാം തരാം, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞതും അതേപോലെ ശ്രീനാരായണ ഗുരുവിന്റെ കോട്ട്സും ഒക്കെ ആയിരിക്കും നമുക്ക് ഓപ്ഷനിൽ വരുന്നത്. അഖിലത്തിരുട്ടമ്മാനെ, അരുൾ നൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഏതാണ്? അയ്യാവഴി. അതായത് ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പദ്ധതിയാണ് അയ്യാവഴി. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? വെണ്ണീജന്റെ ഭരണം. തിരുവിതാംകൂറിനെ എങ്ങനെയായിരുന്നു? അനന്തപുരത്തെ നീചൻ. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യാ വൈകുണ്ഠർ. ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ധർമ്മയുഗം ഏതായിരുന്നു? അയ്യാവഴി. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാനായിട്ട്. വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയാക്കുക എന്ന ആവശ്യവുമായി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ നടത്തിയ സമരമാണേത്? നിലവിളി സമരം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുണ്ഠസ്വാമി എന്ന ടോപ്പിക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതിന് നമുക്ക് ആരെയാണ് പഠിക്കാനുള്ളത്? നെക്സ്റ്റ് ടോപ്പിക്ക് നമുക്കുള്ളത് ചട്ടമ്പി സ്വാമികളെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ എൽ പി യു പിയുടെ ഓരോ സിലബസിൽ ഓരോ ടോപ്പിക്കുകളായിട്ട് നമുക്ക് വേഗം വേഗം ടോപ്പിക്കൊക്കെ പഠിച്ച് തീർക്കാം. എക്സാം ഇതാന്ന് പറയും മുമ്പ് നമ്മുടെ മുന്നിലെത്തും. ജൂലൈ ആറിനാണ് എക്സാം. ജൂലൈ ആറ്, ജൂലൈ ഇരുപത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.